പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ നിങ്ങളൊന്നറിയണം. ഒരു അന്യസംസ്ഥാനക്കാരനാണ്. പേര് അബു താഹിർ എന്നാണ്. അബു താഹിർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഒരു കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അഞ്ചു വർഷത്തിനൊടുവിൽ നാലു മാസത്തെ വെക്കേഷനായി നാട്ടിലേക്ക് പോയി തിരികെ വന്നപ്പോൾ ആ കശുവണ്ടി ഫാക്ടറി എന്നേക്കുമായി അടച്ച നിലയിലായിരുന്നു. ഇനി എന്തു ചെയ്യണമെന്നറിയാത്ത അയാൾ അയാളുടെ ബാഗുകളുമൊക്കെ ആയിട്ട് എവിടെയോ കിടന്നുറങ്ങിയപ്പോൾ ബാഗുകളെല്ലാം ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഉടുത്തു മാറുവാനുള്ള ഡ്രസ്സ് പോലും കയ്യിലില്ല. വല്ലാത്ത ഒരു അവസ്ഥയിൽ എങ്ങനെയോ കൊല്ലത്തെ താമരക്കുളം എന്ന സ്ഥലത്തെത്തപ്പെട്ടു. പിന്നീട് രാവിലെ മുതൽ രാത്രി വരെയും ഒരാഹാരം പോലും കഴിക്കാതെ ഒരു കടത്തിണ്ണയിൽ ഒരേ നിൽപ്പായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം ഇത് ശ്രദ്ധയിൽപ്പെട്ട അവിടുത്തെ നല്ലവരായ യൂണിയൻ തൊഴിലാളികൾ ഈ കാഴ്ച കാണുകയും സംഭവം ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസെത്തി സംസാരിച്ചിട്ടും ആളുകൾ വെള്ളമടക്കം കൊടുത്തിട്ട് പോലും ജലപാനം നടത്താതെ രണ്ട് ദിവസം തുടർച്ചയായി അതേ നിൽപ്പ് തന്നെയായിരുന്നു അബൂ താഹിർ. ഒടുവിൽ പോലീസ് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശന്റെയും ബാബുവിൻ്റെയും ശ്യാം ഷാജിയുടെയും രഞ്ജിത്തിൻ്റെയും സഹായം തേടി. ഒടുവിൽ അവർ നാലുപേരും എത്തി അയാളുമായി സംസാരിച്ചു. ജോലി പോയതിൻ്റെ മനോവിഷമം, എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ മാനസികാവസ്ഥ, തിരികെ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാനാണ് ഇറങ്ങിത്തിരിച്ചത്. ജോലിയില്ലാത്തത് കാരണം ഇനി നാട്ടിലേക്ക് മടങ്ങത്തതുമില്ല. അങ്ങനെ വിഷമിച്ചു രണ്ട് ദിവസത്തെ പട്ടിണിയും ഒക്കെയായിരുന്ന അബൂ താഹിറിൻ്റെ കഥകൾ ഇങ്ങനെയൊക്കെയായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകർ അബൂ താഹിറിനെ താൽക്കാലികമായി ഒരു അഗതി മന്ദിരത്തിലേക്ക് എത്തിച്ചു. മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറി ഭക്ഷണമൊക്കെ കഴിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറി ഭക്ഷണമൊക്കെ കഴിച്ച് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ തിരികെ എടുത്തതിന് ശേഷം എവിടെങ്കിലും ജോലി വാങ്ങി നൽകാമെന്നാണ് അവർ തീരുമാനമെടുത്തത്. ഇത് കാണുന്ന നല്ലവരായ പ്രേക്ഷകർ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അബൂ താഹിറിന് എവിടെയെങ്കിലും ഒരു ജോലി നൽകാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടണം. അദ്ദേഹത്തിൻ്റെ അവസ്ഥ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ജോലി നൽകാൻ കഴിവുള്ളവരും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മനുഷ്യ
मैंने एक हफ्ता से खाना नहीं खाया, इसलिए थोड़ा अ, मेरा शरीर दुबला है और कुछ नहीं है। मैं हैप्पी हूँ, I am happy है।
കാണപ്പെടുകയും അദ്ദേഹം ഇന്ന് ഇത്രയും നേരമായി ആഹാരമൊന്നും കഴിക്കാതെ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവിടെയുള്ള തൊഴിലാളികളും നാട്ടുകാരും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് കൺട്രോൾ റൂമിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസുകാരെത്തി. അങ്ങനെ അവര് സാമൂഹ്യ പ്രവർത്തകരായ ഗണേശ്, ശ്യാമ്, രഞ്ജിത്ത് എന്നിവരെ വിളിച്ചു വരുത്തി.
ഗണേഷ്, ശ്യാമ, രഞ്ജിത്ത്, പിന്നെ ഇവിടുത്തെ എല്ലാവരും കൂടെ സാന്നിധ്യത്തിൽ വണ്ടിക്കൂലിയും
ഇവിടുത്തെ തൊഴിലാളികളുടെ സഹായ സഹായത്തോടു കൂടി അദ്ദേഹത്തെ വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ടുപോവാണ്. അപ്പം.
അവരെ പിന്നെ ഒരു അഭയകേന്ദ്രത്തിൽ.